പ്രേക്ഷകരെ ആദ്യമേ തന്നെ ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിലോട്ട് കൊണ്ടുവരാം. സാമൂഹ്യ മാധ്യമ പോസ്റ്റ് എഴുതിയിട്ടുള്ളത് സാലിദ് കെ എസ് എന്ന വ്യക്തിയാണ്. സാലിദ് കെ എസ് എന്ന വ്യക്തിയെ പ്രേക്ഷകരിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. സാലിദ് കെ എസ് ആണ് P V Anvar M L എയുടെ Facebook പ്രൊഫൈലിലെ അഡ്മിൻ. എന്ന് വെച്ചാൽ P V Anvar M L എയുടെ സാമൂഹ്യ മാധ്യമ പേജുകളിൽ വ്യക്തമായിട്ട് കുറിപ്പുകൾ എഴുതിയിടുകയും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും അങ്ങനെ മൊത്തമായിട്ട് ആ പേജിൻ്റെ എല്ലാ മാനേജ്മെൻറ്റും കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ് Salid K S. Salid K S C P എമ്മിൻ്റെ പ്രവർത്തകനാണ്. വെറും മൂവായിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സ് മാത്രമുണ്ടായിരുന്ന P V Anvar M L എയുടെ Facebook പേജിനെ ഈ മൂന്നര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് എത്തിച്ചത് സാലിദാണ്. മാത്രമല്ല, നിലമ്പൂരിലെ എം എൽ എ മാത്രമായിരുന്ന അൻവറിനെ നിലമ്പൂരിന് പുറത്ത് സംസ്ഥാനത്തൊട്ടാകെ ഒരു റീച്ചും വ്യക്തമായ സ്വാധീനവും എത്തിച്ചു കൊടുത്തതും ആ Facebook പേജായിരുന്നു. ആ Facebook പേജ് പ്രവർത്തിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് സാലിദ് കെ എസ്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ P V Anvar M L A Kerala ത്തിന് മൊത്തം പരിചയപ്പെടുത്തി കൊടുത്ത, മുഴുവൻ പരിചയപ്പെടുത്തി കൊടുത്ത വ്യക്തികളിൽ പ്രധാനിയായിരുന്നു സാലിദ് കെ എസ്. ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ പ്രചാരത്തിനും മറ്റ് എല്ലാ പ്രശംസകൾക്കും വ്യക്തമായ ഇടപെടൽ നടത്തിയ വ്യക്തി കൂടിയായിരുന്നു Salid K S. Salid K S ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വളരെ സുപ്രധാനമായ കുറിപ്പാണ്. ഇപ്പോൾ P V Anvar M L A പാർട്ടിക്ക് വിരുദ്ധമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസിനകത്തുള്ള ശക്തമായ ആർ എസ് എസ് വൽക്കരണത്തിന് എതിരെ നിലപാടെടുത്താണ് P V Anvar M L A രംഗത്തിറങ്ങിയത്. അതിനുശേഷം പിന്നെ A D G P M R Ajith കുമാറിനെതിരെ വ്യക്തമായ നിലപാടെടുത്തു. പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും പരസ്യമായിട്ട് നിലപാട് പറഞ്ഞു. അതിപ്പോൾ അവസാനം മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരായിട്ട് നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. പാർട്ടി വിരുദ്ധ നിലപാടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമായ ഒരു നിലപാട് അറിയിച്ചിരുന്നു. അൻവർ ഉന്നയിച്ച പരാതികളിലും ആരോപണങ്ങളിലും സംസ്ഥാന സർക്കാർ വ്യക്തമായി അന്വേഷിക്കും, അതുവരെ അൻവർ കാത്തിരിക്കുക, പരസ്യ പ്രതികരണം നടത്തി പാർട്ടിയെ വീണ്ടും പ്രതിരോധത്തിലാക്കരുതെന്ന് പ്രതിരോധത്തിലാക്കരുത് എന്ന് വ്യക്തമായിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞിരുന്നു. എന്നിട്ടും അതുപോലും പരിഗണിക്കാതെയാണ് അദ്ദേഹം വീണ്ടും പത്രസമ്മേളനം നടത്തി വീണ്ടും ഗുരുതരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം തുടർച്ചയായിട്ട് സംസ്ഥാനത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നുണ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. Facebook കമൻറ്റുകളായിട്ടും വാട്സാപ്പ് ഷെയറുകളായിട്ടും പിന്നെ മഞ്ഞ യൂട്യൂബർമാർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനം. അതോടെ പാർട്ടി പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് സാലിദിൻ്റെ ഈ പോസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ സാലിദ് കെ എസ് പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ വ്യക്തികൾക്കും അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യവും രാഷ്ട്രീയ നിലപാടുകളുമുണ്ട്. അങ്ങനെ ഒരേ നിലപാടുള്ള കാലത്ത് ആശയപരമായും മാനസികമായും പലരോടും നമ്മൾ ഐക്യപ്പെട്ടെന്നിരിക്കും. അതേ ചെയ്തിട്ടുള്ളൂ എന്ന ബോധ്യം എനിക്കുണ്ട്.
അവർക്കൊപ്പം നിന്ന് പറഞ്ഞതൊക്കെയും എൻ്റെ കൂടി രാഷ്ട്രീയ ബോധ്യങ്ങളാണ്. ആ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരു സ്ക്രീനിങ്ങുമില്ലാതെ വേദി തന്നു എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ ബോധ്യങ്ങളിൽ അന്നും ഇന്നും അണുവിട മാറ്റമില്ല. ഇതിവിടെ പറയാതിരിക്കാം, നിശബ്ദനായിരിക്കാം. പക്ഷേ ഈ വ്യക്തിബന്ധത്തെയും സ്വാധീനിച്ചത് എല്ലാത്തിലുമുപരി സമാന ചിന്താഗതിയായിരുന്നു. ഇന്ന് അത് ഉണ്ടെന്ന് എനിക്ക് എൻ്റെ ബോധ്യത്തിൽ തോന്നുന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ കൂടി വളർത്തിയ ഒരു കട പൂട്ടിപ്പോകേണ്ടി വരുന്നതിൽ നല്ല മാനസിക സംഘർഷമുണ്ട്. മറ്റാർക്കും ഊഹിക്കാൻ കഴിയാത്തതിലും അപ്പുറം. പാർട്ടിക്കൊപ്പമാണ്, പാർട്ടിക്കൊപ്പം മാത്രമാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്, സാലിദിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. പാർട്ടിക്കൊപ്പമാണ്, പാർട്ടിക്കൊപ്പം മാത്രമാണ്, അൻവറിനൊപ്പമല്ല എന്ന് അൻവറിൻ്റെ ആ സാമൂഹ്യ മാധ്യമ പേജ് ഇത്രമാത്രം വലുതാക്കി വിപുലപ്പെടുത്തിയെടുത്ത വ്യക്തി പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവറിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല. മുൻപ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ട് യോജിച്ചു പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അൻവറിനൊപ്പം കാര്യങ്ങൾ ചെയ്യാനും അൻവറിനൊപ്പം പാർട്ടിക്ക് വേണ്ടി പ്രതിരോധം ഒരുക്കാൻ വേണ്ടിയും സാലിദ് കൂടെ നിന്ന്. എന്നാൽ ഇപ്പോൾ അൻവറിൻ്റെ നിലപാട് അൻവറിനോ പാർട്ടിക്കൊപ്പമല്ല, പാർട്ടി വിരുദ്ധമായ നിലപാടാണ് അൻവർ എടുക്കുന്നതെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇനി അതുമായിട്ട് അൻവറുമായിട്ടും അൻവറിൻ്റെ സാമൂഹ്യ മാധ്യമ പേജുമായിട്ട് തനിക്കൊരു ബന്ധവുമില്ലെന്നും സാലിദ് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കട പൂട്ടേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം ശക്തമായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും പാർട്ടിക്കൊപ്പമാണ്, പാർട്ടിക്കൊപ്പം മാത്രമാണെന്ന് അദ്ദേഹം വീണ്ടും പറയുന്നുമുണ്ട്. അപ്പോൾ സുപ്രധാനമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ പാർട്ടി വിരുദ്ധമായ നിലപാടെടുത്തു കഴിഞ്ഞു. പാർട്ടിക്ക് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. അത് എവിടം വരെ പോകുമെന്നാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെല്ലാം വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. പി രാജീവും എം പി രാജേഷും അടക്കം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ഇന്ന് പത്രസമ്മേളനം വിളിച്ച് ഡൽഹിയിൽ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോ യോഗത്തിന് വേണ്ടി വന്ന ഗോവിന്ദൻ മാഷ് വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ സുപ്രധാനമായിട്ട് കാര്യങ്ങൾ അവിടം വരെ എത്തിയിരിക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് അൻവറിനെ നിലമ്പൂരിന് പുറത്തോട്ട് വളർത്തിയ പ്രധാനികളിൽ ഒരാളുടെ സാലിദ് തന്നെ പറയുന്നത് അൻവർ ഇപ്പോൾ പാർട്ടി വിരുദ്ധമായ നിലപാടാണ് എടുക്കുന്നത്, അൻവറിനൊപ്പം നിൽക്കാൻ സാധിക്കത്തില്ലെന്ന്. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, അൻവർ പാർട്ടി വിരുദ്ധമാണ്, അൻവർ ഇപ്പോൾ പാർട്ടിക്കൊപ്പമല്ല. അൻവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെല്ലാം വ്യക്തമായ കഴമ്പുണ്ട്, അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനുവേണ്ടി കാത്തിരിക്കാതെ പാർട്ടി വിരുദ്ധമായ നിലപാടാണ് എടുത്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രമാത്രം പാർട്ടിക്ക് പ്രശ്നമുണ്ടാക്കുന്നു എന്ന് അൻവർ പരിശോധിക്കേണ്ടതുമായിരുന്നു. പക്ഷേ അത് പരിശോധിക്കുകയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇതിനൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്ക് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ വളരെ ശക്തിയുള്ള ഒരു ഗുണ്ടുമായിട്ട് ഒരിടത്ത് പോവുകയാണ്, ആ ഗുണ്ട് അവരിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്. പക്ഷേ ഗുണ്ടുമായിട്ട് പോകുന്നതിനൊപ്പം തന്നെ ഈ വെടി തീർന്ന കുറേ മത്താപ്പും മറ്റു ചില പടക്കവുമായിട്ട് പോകുന്ന സമയത്ത് അതെല്ലാം കൂടെ ചേർത്ത് പൊട്ടിക്കാന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ ഈ ശക്തിയേറിയ ഗുണ്ടിൻ്റെ വീര്യം പോലും ചിലപ്പോൾ ചോർന്നു പോകും. അതാണ് സംഭവിച്ചത്. വളരെ ഗുരുതരമായ അന്വേഷിക്കേണ്ട ആരോപണങ്ങളാണ് ആദ്യഘട്ടത്തിൽ അൻവർ ഉന്നയിച്ചത്. പക്ഷേ ഉന്നയിച്ചുന്നയിച്ച് വന്നപ്പോഴത്തേക്ക് പിന്നെ അവസാനമായപ്പോഴത്തേക്കും വെടി തീർന്ന കുറേ സാധനമുണ്ട്.
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും വലതുപക്ഷങ്ങളും മഞ്ഞ യൂട്യൂബർമാരും തുടർച്ചയായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാധനം. ആ മഞ്ഞ യൂട്യൂബർ എന്ന് Facebook പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഉന്നയിച്ച കാര്യമാണ് പി വി അൻവർ ഇന്നലെ ഉന്നയിച്ചതെന്ന്. ശ്രദ്ധേയമായ കാര്യമാണ്. അത് വ്യക്തമായിട്ട് Facebook പോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ മഞ്ഞ യൂട്യൂബർ ആണെങ്കിൽ തുടർച്ചയായിട്ട് ആറോ ഏഴോളം വീഡിയോകൾ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് മാത്രം ചെയ്യുകയും ചെയ്തു. അതുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആ മഞ്ഞ യൂട്യൂബർ ചെയ്ത കാര്യം. അപ്പം പിന്നെ എവിടെയാണ് എത്തി നിൽക്കുന്നത് വലിയ ചോദ്യമാണ്. അതുകൂടി ചേർത്താണ് ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ അനലൈസ് ചെയ്യേണ്ടത്, അസസ് ചെയ്യേണ്ടത്. അതുകൂടി ചേർത്ത് വേണം അനലൈസ് ചെയ്താൽ മാത്രമേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൂടി മനസ്സിലാക്കി തന്നെയാണ് സാലിദ് കെ എസ്, പി വി അൻവറിൻ്റെ സാമൂഹ്യ മാധ്യമ പേജിൻ്റെ അഡ്മിനായിരുന്ന സാലിദ് കെ എസ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. പാർട്ടിക്കൊപ്പമാണ്, പാർട്ടിക്കൊപ്പം മാത്രമാണെന്ന് അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വളരെ സുപ്രധാനമാണ്. എന്തുകൊണ്ടെന്നാൽ അൻവറിനെ നിലമ്പൂരിന് പുറത്തോട്ട് വളർത്തിയതിൽ ഏറ്റവും പ്രധാനി സാലിദായിരുന്നു. അതുകൊണ്ട് തന്നെ സാലിദ് നിലപാടിന് വ്യക്തമായ പ്രാധാന്യവും ഉണ്ട്.